ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരെ, കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഒരിക്കൽ കൂടി നമ്മൾ ദൈവവചനത്തിന് കാതോർപ്പാൻ പരിശുദ്ധ ദൈവം നമുക്ക് ഈ നല്ല ദിവസം അവസരം തരികയാണല്ലോ. നാൾതോറും നമുക്ക് ദൈവാലോചനകൾ തന്ന് ഓരോ ദിവസവും നമ്മുടെ ഹൃദയത്തിൽ നാം ഭാരപ്പെടുന്ന വിഷയത്തെക്കുറിച്ച് കൃത്യമായി സംസാരിച്ച് നമ്മുടെ മനസ്സിനകത്ത് ഉദിച്ചു വരുന്ന ജീവിത ഭാരങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം കൊച്ചു കൊച്ചു വചനങ്ങളിലൂടെ മറുപടി തന്ന് ദൈവം നമ്മെ അറിയുന്നുണ്ടെന്നും നമ്മുടെ വിഷയങ്ങളിൽ ഇടപെടുന്നുണ്ടെന്നും നമുക്ക് ഉറപ്പ് തന്ന് ദൈവം നമ്മെ കരുതിയും സ്നേഹിച്ചും കൊണ്ടുവരുവാൻ ഇത്രത്തോളം ആഴമുള്ള സ്നേഹം നമ്മോട് കാണിപ്പാൻ ദൈവത്തിന് പ്രസാദം തോന്നിയതോർത്ത് നിങ്ങളെല്ലാവരെയും ഓർത്ത് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുകയാണ്. ഒപ്പം ദൈവവചനത്തോട് കൂറ് കാണിപ്പാൻ മനസ്സ് വയ്ക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുവേശുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനങ്ങളും അറിയിക്കുന്നു. സന്തോഷത്തോടെ കർത്താവിൻ്റെ പാദപീഠത്തിലിരുന്ന് ധ്യാനിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ആർക്കൊക്കെയോ വേണ്ടിയിട്ടുള്ള ചില ചോദ്യങ്ങളുടെ മറുപടി ആത്മീക ദൂതായി പങ്കുവയ്ക്കാൻ ഇന്ന് ഞാൻ ശ്രമിക്കുകയാണ്. എൻ്റെ കർത്താവിൻ്റെ അമിത കൃപയിൽ ഞാൻ ശരണപ്പെടുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി വായിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി 22-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യമാണ്. അപ്പോസ്തല പ്രവൃത്തി 22-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യം. കർത്താവേ, ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചതിന് കർത്താവ് എന്നോട്, എഴുന്നേറ്റ് ദമസ്കോസിലേക്ക് പോകാം, നീ ചെയ്യേണ്ടതിന് വിധിച്ചിരിക്കുന്നതെല്ലാം അവിടെ നിന്നോട് പറയും എന്ന് കൽപ്പിച്ചു. കർത്താവേ, ഞാൻ എന്ത് ചെയ്യണം? ഈ ചോദ്യം കർത്താവിനോട് ചോദിക്കാത്ത ആരെങ്കിലും ഏതെങ്കിലുമൊക്കെ സന്ദർഭത്തിൽ എന്നെ ഈ കേൾക്കുന്നവരിൽ ഈ ചോദ്യം ചോദിക്കാത്തവരുണ്ടോ എന്ന് എനിക്കറിയില്ല. ജീവിതത്തിൻ്റെ വഴിമുട്ടുമ്പോൾ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ വരുമ്പോൾ, എങ്ങോട്ടാ പോകണ്ടെന്ന് അറിയാതെ വരുമ്പോൾ, ആരും സഹായിക്കാനില്ലാതെ വരുമ്പോൾ, എല്ലാ വിഷയങ്ങളൂടെ നമുക്ക് നേരെ സിംഹം വാ പൊളിച്ച് വരുന്നത് പോലെ വരുമ്പോൾ നമ്മൾ ആരോട് ചോദിക്കാനാ? കർത്താവേ, ഇനി ഞാൻ എന്ത് ചെയ്യും? ചിറകുടിഞ്ഞ പക്ഷിയെപ്പോലെ ജീവിത പങ്കാളി നഷ്ടപ്പെട്ടവർ ഒരുപക്ഷെ എന്നെ കേൾക്കുന്നവർ കണ്ടേക്കാം. എന്തൊക്കെയോ അമിത ലാഭം പ്രതീക്ഷിച്ചോ അമിത സുഖം പ്രതീക്ഷിച്ചോ നിങ്ങളെയും കുഞ്ഞുങ്ങളെയും ഇട്ടിട്ട് സുഖം തേടി പറന്നുപോയവർ ഒരുപക്ഷെ അതിൻ്റെ തീവ്ര ദുഃഖം അനുഭവിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കാം.
വലിയ പ്രതീക്ഷയോടെ സ്വപ്നങ്ങൾ മെടഞ്ഞെടുത്ത് പണം മുടക്കി നേടിയ പലതും നമ്മുടെ കൈമോശം വന്നപ്പോൾ, നമ്മൾ കാത്തു സൂക്ഷിച്ച സാക്ഷ്യത്തിന് കോട്ടം വരുമെന്ന് വിചാരിച്ച് അതുപോലത്തെ പ്രതിസന്ധികൾ അകപ്പെട്ടപ്പോൾ നാം കർത്താവിനോട് ചോദിച്ചിട്ടില്ലേ, ദൈവത്തോട് ചോദിച്ചിട്ടില്ലേ, എൻ്റെ ദൈവമേ, ഇനി ഞാൻ എന്ത് ചെയ്യും, ഇനി ഞാൻ എന്ത് ചെയ്യണം? സ്വാഭാവികമായ മനുഷ്യകുലത്തിൽ നിന്നുയരുന്ന ദൈവത്തോട് ചോദിക്കേണ്ട ഏറ്റവും അധികം ആളുകൾ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരിക്കാം, ഇനി ഞാൻ എന്ത് ചെയ്യണം കർത്താവേ എന്ന്. ഈ ചോദ്യം ഇവിടെ ചോദിക്കുന്നത് നമ്മുടെ പൗലോസ് അപ്പോസ്തലനാണ്. ദമസ്കോസിലേക്ക് കർത്താവിൻ്റെ ശിഷ്യന്മാരെ, ക്രിസ്തു സഭയെ നശിപ്പിക്കാൻ, ഉപദ്രവിക്കാൻ, പീഡിപ്പിക്കാൻ വേണ്ടി യെരൂശലേമിൽ കെട്ടിക്കൊണ്ടുപോയി അവിടെ വെച്ച് പീഡിപ്പിക്കാൻ, യഹൂദന്മാരെ പ്രസാദിപ്പിക്കാൻ പൗലോസും സംഘവും ഇറങ്ങിത്തിരിച്ച് ദമസ്കോസിലെത്തുന്ന സമയത്താണല്ലോ കർത്താവ് നേരിട്ട് അവരുടെ മേൽ ചുറ്റിമിന്നി പ്രകാശവർഷം ചൊരിഞ്ഞ് വാഹനമൃഗത്തിൽ നിന്ന് താഴെ വീണ് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട് അങ്ങനെ ആരോ കൈപിടിച്ച് അദ്ദേഹത്തെ ഒരു വീട്ടിൽ കൊണ്ടുപോയി ഇരുത്തുന്നത്. ആ സംഭവം നമ്മുടെ ഹൃദയസ്ഥമാണ്. അങ്ങനെ കർത്താവ് തൊട്ടു എന്ന് പറയാം. ആ വാഹനമൃഗത്തിൽ നിന്ന് താഴെ വീണ് കിടക്കുമ്പോൾ ശൗല് കർത്താവിനോട് ചോദിക്കുന്ന ചോദ്യമാണ്, കർത്താവേ, ഞാനിനി എന്ത് ചെയ്യണം? പൗലോസിനെയും പശ്ചാത്തലവും നമ്മൾ പലപ്പോഴും മറക്കാറുള്ളത് പോലെ മാറ്റിവെക്കുകയാണെന്നും നാം നമ്മളിലേക്ക് നോക്കുകയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഈ വർഷാവസാന ദിവസങ്ങളിൽ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ഈ ചോദ്യം ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് ഇപ്പോഴും ഉണ്ടോ? വലിയ പ്രതീക്ഷയോടെ നാം കാത്തിരുന്ന കാലം പാലമുടിഞ്ഞ് താഴെ വീണതുപോലെ ആകപ്പാടെ തകർന്നിരിക്കുമ്പോൾ, അപ്രതീക്ഷിതമായിട്ടുണ്ടായ രോഗം വലിയ ചെലവേറിയ ചികിത്സയ്ക്ക് വിധേയപ്പെടേണ്ടി വരുമെന്നുള്ള റിപ്പോർട്ടുകൾ കയ്യിൽ കിട്ടിയപ്പോൾ, ഞാൻ ഈ ഓർപ്പിച്ചതുപോലെ കടവും രോഗവും പ്രയാസവും ദുഃഖവും നിരാശയും എല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് പോലെ തോന്നുമ്പോൾ ദൈവത്തോടെ ചോദിക്കാവൂ, എന്ത്, ഞാനിനി എന്ത് ചെയ്യണം? മനുഷ്യരുടെ കയ്യിൽ മറുപടിയില്ല. ചിലപ്പോൾ സങ്കടം കൊണ്ട് അവർ കൂടെ കരഞ്ഞേക്കാം. ചിലപ്പോൾ അവരുടെ കൊച്ചു ബുദ്ധിയിൽ നിന്ന് സഹായിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞേക്കാം. പക്ഷെ അതൊന്നും തൃപ്തികരമായ മറുപടിയാകില്ല. എന്നാൽ ദൈവത്തോട് ചോദിക്കണം, കർത്താവേ, ഞാനിനി എന്ത് ചെയ്യണം, ഞാനിനി എന്ത് ചെയ്യണം? ഇന്ന് ഈ ചോദ്യം ചോദിക്കാൻ ജീവിതത്തിൻ്റെ മുമ്പിൽ വിഷയങ്ങളുമായി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ? കർത്താവേ, ഞാനിനി എന്ത് ചെയ്യണം?
ഈ ചോദ്യം ശൗല് അഥവാ പൗലോസ് കർത്താവിനോട് ചോദിക്കുമ്പോൾ കർത്താവ് കൈമലർത്തിയിടുമ്പോൾ, ഞാനിപ്പോൾ എന്നാ ചെയ്യാനാ, നീ ഇപ്പം എന്നാ ചെയ്യണമെന്ന്, നീ ഇത്രയും നാളും ചെയ്തതിൻ്റെ അല്ലേ, എന്നെ ഉപദ്രവിച്ചു നടക്കുക, അനുഭവിക്കുക എന്ന് യേശു പറഞ്ഞില്ലല്ലോ. ആരോടും പറയില്ല കേട്ടോ. തെറ്റുകളും പോരായ്മയൊക്കെ ദൈവസന്നിധിയിൽ കുറ്റകരം തന്നെയാണ്. പക്ഷേ തെറ്റുകളും കുറ്റങ്ങളൊക്കെ ജീവിതത്തിലുണ്ടായിട്ടും ഒത്തിരി പോരായ്മകളുണ്ടായിട്ടും കർത്താവിനെ ഉപദ്രവിച്ചു എന്നല്ലേ കർത്താവ് ക്ലെയിം ചെയ്തത്? കർത്താവിനെ ഉപദ്രവിച്ചിട്ടും ആ കർത്താവിനോട് ഞാൻ ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ മിണ്ടിപ്പോകരുത് എന്നും പറഞ്ഞ് ധാർഷ്ട്യത്തോടെ എന്നെയും എൻ്റെ സഭയെ ഉപദ്രവിച്ചിട്ടിപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നോ എന്നും ചോദിച്ചുകൊണ്ട് കണ്ണുരുട്ടി വന്നൊരു കർത്താവിനെ അല്ലല്ലോ ഇവിടെ കാണുന്നത്. ഞാനിനി എന്ത് ചെയ്യണമെന്നൊരു മനുഷ്യൻ ഭൂമിയിൽ നിന്ന് ദൈവത്തോട് ചോദിച്ചാൽ ദൈവത്തിന് അവിടെ അടങ്ങിയിരിക്കാൻ പറ്റുമോ? ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ മണിമകുടമല്ലേ മനുഷ്യൻ? ആ മനുഷ്യൻ ഭൂമിയിൽ നിന്ന് ദൈവത്തോട് ചോദിച്ചാൽ, ആരുമായിക്കോട്ടെ ആരുമായിക്കോട്ടെ, ദൈവത്തോട് ചോദിച്ചാൽ, എൻ്റെ മനസാക്ഷിയിൽ ദൈവമെന്ന് പറഞ്ഞ കാര്യം ഞാനീ പറയുന്നത്, അവരോട് ധാർഷ്ട്യത്തോടെ ഇടപെടിയല്ല. നീ അനുഭവിക്കുന്ന പറയില്ല, നീ ഒരു പാഠം പഠിക്ക് എന്ന് പറയുകയല്ല. കർത്താവിനോട് ആരെങ്കിലും ഞാൻ ഇനി എന്ത് ചെയ്യും, എൻ്റെ കാശ് നഷ്ടപ്പെട്ടു, എൻ്റെ ജീവിതം ഞാൻ അടിയറ വെച്ചു, എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം പോയി, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയായി, ഞാനിനി എന്ത് ചെയ്യും എന്ന് ദൈവത്തോട് ചോദിച്ചാൽ കർത്താവ് മറുപടി പറയും. മറുപടി കേട്ടോ നിങ്ങൾ. നീ എഴുന്നേറ്റ് ദമസ്കോസിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് നീ എന്ത് ചെയ്യണമെന്ന് വിധിച്ചിരിക്കുന്നത് പറയും. ഞാൻ ആ ഭാഗമാണ് കൂടുതലും ശ്രദ്ധിച്ചത്. രക്ഷപ്പെടാൻ പഴുതുണ്ട് എന്നല്ലേ അതിൻ്റെ സൂചന. ഞാനിനി എന്ത് ചെയ്യേണ്ടു എന്ന ചോദ്യത്തിന് ഇനി സാധ്യതയില്ല, ഇനി വഴിയില്ല, ഇനി മുഖാന്തരമില്ല എന്നല്ലല്ലോ. ഞാനിനി എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചതിന് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കയ്യിൽ മറുപടിയുണ്ട്. ആ മറുപടി ശ്രദ്ധേയവും ലളിതവുമാണ്. എന്താണ് മറുപടി? നീ എഴുന്നേറ്റ് ദമസ്കോസിലേക്ക് ചെല്ല്, അവിടെ വെച്ച് ഞാൻ പറയാം. എന്താ ഇവിടെ വെച്ച് പറഞ്ഞാൽ? ഇല്ല, അത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്. ചോദ്യം ചെയ്യാനൊന്നും പറ്റിയാൽ എൻ്റെ കർത്താവെ കണ്ണും നഷ്ടപ്പെട്ട് കയ്യെ പിടിച്ച് നിൽക്കുന്ന എന്നോട് ഇനി അങ്ങോട്ട് ചെല്ലാൻ പറയാൻ, ഇപ്പം അങ്ങ് പറ, ഇപ്പം പറ, ഇപ്പം പറ എന്ന് പറഞ്ഞാൽ യേശു പറയില്ല. യേശുവിൻ്റെ ദൈവത്തിൻ്റെ സ്വഭാവത്തിൽപ്പെട്ട കാര്യമാണ്.
പലരോടും കർത്താവ് തിട്ടമായ ഉത്തരം പറയും, വിടുതലും തരും. പക്ഷേ യേശുവിൻ്റെ ഒരു ഡിമാൻഡാണ്, ഞാൻ പറയുന്ന സ്ഥലത്ത് നീ ചെല്ലണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാനതൊരു സ്ഥലമോ ഒരു തീർത്ഥാടന കേന്ദ്രമോ ഒരു പുണ്യസങ്കേതമോ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്. എൻ്റെ കർത്താവ് നമ്മളോട് നീ ഇന്ന് അനുഭവിക്കുന്ന, നീ എന്നോട് ചോദിച്ച, നീ കഷ്ടപ്പെടുന്ന കാര്യത്തിനകത്ത് മറുപടിയുണ്ട്. പക്ഷെ ഞാൻ നിന്നോട് പറയുന്നു, നീ എഴുന്നേറ്റ് ഇന്നിടത്തേക്ക് ചെല്ല് എന്ന് പറഞ്ഞാൽ നീ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത, നിനക്ക് പരിചയമില്ലാത്ത ആളുകളായിരിക്കും അവിടെ. പക്ഷെ സ്വർഗമുദ്ദേശിക്കുന്നൊരു സ്ഥലം, ആ സ്ഥലത്തേക്ക് ചെന്നാൽ, ഞാൻ പണ്ട് മോശയോട് പറഞ്ഞൊരു കാര്യം ഓർക്കുന്നുണ്ട്. മോശ ഇതുപോലെ ചോദിച്ചു, എനിക്ക് നിൻ്റെ തേജസ് കാണണം. അപ്പോൾ ദൈവം പറഞ്ഞു, ഓയ് അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല എന്നല്ലല്ലോ പറഞ്ഞേ, നീ എഴുന്നേറ്റ് ഞാൻ പറയുന്നിടത്തേക്ക് ചെല്ല്, ഞാൻ പറയുന്നിടത്ത് നിൽക്ക്, അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞത്? അപ്പം ദൈവത്തിൻ്റെ ഒരു പൊതു സ്വഭാവമാണ്, ഇത്രയേ ഉള്ളൂ. മനുഷ്യൻ അനുസരിക്കണം, അനുസരിക്കുന്നവന് മറുപടിയുണ്ട്. നീ എവിടെയെങ്കിലും പോയി കുത്തിയിരുന്നിട്ട് എന്നോടൊന്നും മിണ്ടിയില്ലെന്ന് പറയരുത്. ദൈവശബ്ദം കേൾക്കുന്ന സ്ഥലമുണ്ട്, ദൈവം ഇടപെടുന്ന സ്ഥലമുണ്ട്. ഞാൻ അങ്ങനെ വ്യാഖ്യാനിക്കാം. ദൈവം സംസാരിക്കുന്ന ഇടമുണ്ട്, കർത്താവ് ഇറങ്ങി നിൽക്കുന്ന സ്ഥലമുണ്ട്. സമാഗമന കൂടാരം പണിതപ്പോൾ 3 ഭാഗം പണിതു. അതിപരിശുദ്ധ സ്ഥലമെന്ന് പറയുന്നൊരു സ്ഥലം ആ കൂടാരത്തിന് വേണമെന്നാവശ്യപ്പെട്ടു ദൈവം. അത് തിരശ്ശീല കൊണ്ട് മറച്ചിടാൻ പറഞ്ഞു. എന്നിട്ട് അവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, അവിടെ ദൈവത്തിൻ്റെ കൃപാസനം വയ്ക്കണം, അതിൻ്റെ മീതെ നിയമപ്പെട്ടകം വയ്ക്കണം. എനിക്കെപ്പോഴെങ്കിലും ഇറങ്ങി വന്ന് എൻ്റെ ജനത്തോട് സംസാരിക്കണമെന്ന് തോന്നിയാൽ ഞാൻ അവിടെ ഇറങ്ങി വരും. അപ്പോൾ ദൈവം ഇത്രയും വലിയൊരു കൂടാരത്തിൻ്റെ ലോത്ത് വന്ന് നിന്ന പോലെ പടിവാതൊക്കെ വന്ന് നിൽക്കുകയല്ല. ദൈവം നിന്ന് സംസാരിക്കുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ, ഇന്നുമുണ്ട് ഭൂമിയിൽ. കർത്താവിനെ ആരാധിക്കുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, ദൈവശബ്ദം കേൾക്കുന്ന, ദൈവം മറുപടി തരുന്ന സ്ഥലം, ദൈവത്തിൻ്റെ അരമന. സങ്കീർത്തനത്തിൽ എവിടെ വായിച്ചിട്ടുണ്ട്, അവൻ തൻ്റെ അരമനയിലൊരു ദുർഗമായി വെളിപ്പെടും. ദൈവത്തിൻ്റെ അരമന എന്ന് പറയുമ്പോൾ അങ്ങ് സ്വർഗ്ഗമെന്നൊന്നും വിചാരിക്കേണ്ട, ഈ ഭൂമിയിൽ ദൈവം വെളിപ്പെടുകയും സംസാരിക്കുകയും ചെയ്യുന്ന സ്ഥലമുണ്ട്. കർത്താവിനോട് ചോദിക്കുക, ഞാനിനി എന്താ ചെയ്യണ്ടേ, ഞാൻ എങ്ങോട്ടാ പോകണ്ടേ? ദൈവം നിങ്ങൾക്ക് വ്യക്തമായി ചൂണ്ടിക്കാണിക്കും. ദൈവം സംസാരിക്കും, പ്രശ്നം തീരും. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങാം.
രണ്ട് കാര്യങ്ങൾ ഇന്നത്തെ ചിന്തയിൽ ശ്രദ്ധേയമാണ്. ഒന്ന്, ഞാനിനി എന്ത് ചെയ്യും എന്നൊരു ചിന്തയുണ്ടെങ്കിൽ അത് അപ്പനോടോ അമ്മയോടോ മനുഷ്യനോടോ ആരോടും ചോദിക്കരുത്. സൃഷ്ടാവാം ദൈവത്തോട് ചോദിക്കണം. അപ്പം ദൈവം പറയും, നീ ഇന്നടത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ ആരെയും ജഡരക്തങ്ങളോട് ആലോചന ചോദിച്ചില്ലെന്നാണ് പിന്നെ ഈ പൗലോസ് എഴുതിയിരിക്കുന്നത്. പോകുക, കർത്താവ് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുക. അവിടെ ചെല്ലുമ്പോൾ കൃത്യമായ മറുപടി ശക്തനായ ദൈവം തരും. ഞാനിങ്ങനെ പറഞ്ഞു നിർത്തട്ടെ. chellendidathu chellumpol പറയേണ്ടതെല്ലാം പറയുന്നവനാണ് ദൈവം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ആരെങ്കിലും ഞാനിനി എന്ത് ചെയ്യാൻ കർത്താവേ എന്ന് ചോദിച്ച് അങ്ങയുടെ സന്നിധിയിൽ ഇന്ന് വരുവാണെങ്കിൽ, ഈ ദൂത് അങ്ങന്റെ കയ്യിൽ തന്നതല്ലേ, ഞാനത് പറഞ്ഞത് കേട്ടിട്ടാണ് അവർ വരുന്നത്, അപ്പോൾ അവരെ പരിഗണിക്കണേ, അവരോട് പറയണേ, അവർ ചെല്ലേണ്ടിടത്ത് ചെല്ലാൻ, കേൾക്കേണ്ടത് കേൾക്കാൻ, അനുഭവിക്കേണ്ടത് അനുഭവിക്കാൻ, കാലം മാറ്റി ജീവിതം മാറ്റി മറ്റൊരു ചരിത്രമായി മാറാൻ കർത്താവരെ അനുവദിക്കണം. സ്വർഗമത് ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഞങ്ങളുടെ മക്കളെ മനസ്സിൽ പേറി പ്രാർത്ഥിക്കുക. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.